ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടാ. അപ്പം നമ്മളെ അപ്പൂൻ്റെ ഒരു പരിപാടി കേട്ടത്. ഇങ്ങനെ ഹെൽമെറ്റ് ഒച്ച ഉണ്ടാവുന്നുണ്ട് നോക്കുമ്പോൾ ഹെൽമെറ്റ് വലിച്ച് കൊണ്ടുവരും കേട്ടാ. ഹെൽമെറ്റ് നനഞ്ഞ കാരണം കമത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ആ വള്ളി കടിച്ച് പിടിച്ചിട്ട് വലിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവരിക. അപ്പോൾ ഓൻ്റെ പരിപാടി ഇങ്ങനത്തെയൊക്കെയാണ് കേട്ടാ. എല്ലാവരും ഓടിക്കണൊക്കെ കുഞ്ഞായിനെയൊക്കെ ഓടിയെത്തുകയാണ് കേട്ടാ. കണ്ട, ഈ വള്ളി വലിച്ചിട്ട് ഇങ്ങനെ കൊണ്ടടക്കുക കേട്ടാ. കണ്ടാ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. പിന്നെ എല്ലാവരും വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. നല്ല മഴയൊക്കെ ഉണ്ട് അല്ലേ? നമ്മൾ ഈ മഴയ്ക്ക് വേണ്ടി പ്രതീക്ഷിച്ച് രണ്ട് മഴ പെയ്തപ്പോഴത്തേനും നമുക്ക് മതിയായില്ലേ? മതിയായിട്ടൊന്നുമില്ല കേട്ടാ. കിണറൊക്കെ നിറയട്ടെ, ആർക്കും ആപത്തൊന്നും ഇല്ലാതിരുന്നാൽ മതി. അപ്പോൾ ഇതിൻ്റെ ചേച്ചിയുടെ മോള് ഉണ്ടാക്കിയ അച്ചാറാട്ടാ. അപ്പോൾ എൻ്റെ ദേവകി ചേച്ചി ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടാ, മോൻ്റെ അടുത്ത് മുരിങ്ങയില തരാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ ഒരു ഉണക്കലുകാരത്തി വരും, അപ്പോൾ നല്ല ഉണക്കലും ഉണക്കച്ചെമ്മീനൊക്കെ ഉണ്ട് വേണമെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇനിയിപ്പം മഴയൊക്കെ അല്ലേ, ഒക്കെ മീനൊന്നും കിട്ടാത്തൊക്കെ സമയം ഉണ്ടാവുമല്ലോ, അപ്പം നമുക്ക് എടുക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് മേടിച്ച് വെച്ചെന്നൊക്കെ പറഞ്ഞു. അപ്പം 50 രൂപ വരെ ഉണക്കച്ചെമ്മീനാണ് കേട്ടത്. കണ്ടാ, ഇപ്പം നമ്മൾ 20 രൂപയ്ക്കൊക്കെ ഒരു പാക്കറ്റ് വാങ്ങിയാൽ എന്താ ഉണ്ടാവും? ഒരു 4 മണി ഉണ്ടാവൂലേ? അപ്പം അതൊക്കെ ഞാൻ പാത്രങ്ങളുണ്ടല്ലോ ഒക്കെ ഓരോ പാത്രങ്ങളിലിട്ടിട്ട് ഫ്രിഡ്ജിലേക്കൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടാ. അപ്പോൾ ഈ ഉണക്കമാന്തളാട്ടാ, നല്ല ദശയൊക്കെ ഉള്ള നല്ല സൂപ്പർ മാന്തളിട്ടാ. ഉണക്കമാന്തൾ വറുത്തപ്പോഴും നല്ല രുചി ഉണ്ടായിരുന്നിട്ടാ. കണ്ടാ, നല്ല ഉണക്കൽ ഒരു പെണ്ണെടുത്തി കൊണ്ടുവരുന്ന അത്ര ട്ടാ. അപ്പോൾ ആഴ്ചയിൽ ആഴ്ചയിലൊക്കെ വരും അത്രേ. അപ്പോൾ ഇന്നലെ മോനോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുരിങ്ങയുടെ കൊമ്പ് ഒടിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ മോന് മുരിങ്ങയില ഇഷ്ടമാണ്. അപ്പോൾ വായോന്നൊക്കെ പറഞ്ഞിട്ട് തോനുണ്ട് കേട്ടാ. അപ്പോൾ നാളെ മുരിങ്ങയില കറി വെക്കാലോ എന്ന് വിചാരിച്ച്, ചക്കക്കുരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ മുരിങ്ങയിലയും ചക്കക്കുരും മാന്തളും ഉണക്ക മാന്തളൊക്കെ സൂപ്പറല്ലേ. അപ്പോൾ ഞാനതിന് കുറച്ച് ഇന്ന് നാളേക്ക് ഉരിഞ്ഞ് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് അതിന്നുണ്ട് എടുത്തതാട്ടാ. അപ്പോൾ അമ്മ പറഞ്ഞ് കുറച്ച് ഇപ്പോൾ എടുത്തോ, ഈ മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ചിട്ട് ഇങ്ങനെ ഒരു ചിക്കി പൊരിച്ചോളിയും കുറച്ച് ഇല ഇട്ടിട്ട് പറഞ്ഞിട്ടാ. അപ്പോൾ ഞാൻ പിന്നെ കുറച്ചും കൂടി ഇല അതിന്
കുട്ടുമോനാണ് കേട്ടാ. കുട്ടുമോ ഏതോ ഒരടുപ്പിൽ പോയിട്ട് ഓൻ കിടന്നുകളാട്ടാ. കണ്ടില്ലേ, എന്തൊരു ചെക്കനായിരുന്നു, എന്തൊരു ഭംഗിയുള്ളൊരു ചെക്കനായിരുന്നു. എന്താണ് ഈ കാണുന്നതൊക്കെ? അയ്യയ്യയ്യോ കുട്ടുവോ, ഇജ്ജ് വെളുത്ത കുട്ടുവല്ലായിരുന്നു അല്ലേ? എന്താണ് ഇത് അല്ലേ? നല്ല ഭംഗിയുണ്ട് ട്ടാ, നല്ല ഭംഗിയുണ്ട് ട്ടാ കാണാ. സൂപ്പർ സൂപ്പർ സുന്ദരൻ.
സൂപ്പർ സുന്ദരൻ.
അപ്പം മഴ തന്നെ കേട്ടാ, നല്ല മഴ പെയ്ത് നേരം വെളിച്ചാവുള്ളൂ കേട്ടാ. അപ്പോൾ അങ്ങനെ നല്ല നേരം വെളിച്ചാവാറാവണുള്ളൂ, നല്ല മഴക്കാറൊക്കെ ഉണ്ട് കേട്ടാ. അപ്പം ഇന്ന് ചപ്പാത്തിയും കുറുമക്കറിയാണ് കേട്ടാ. അപ്പം തക്കാളി ഞാൻ അതിന് വേണ്ടിയിട്ട് വെച്ചതല്ല കേട്ടാ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു മസാലക്കറി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ കുറച്ച് ഗ്രീൻ പീസ് ഉള്ളൂ കേട്ടാ, അത് കറി വെക്കാനുള്ള ഇല്ല. അപ്പോൾ ഗ്രീൻ പീസ് വെക്കാൻ വെച്ചിട്ട് എടുത്തതാട്ടാ ഞാൻ തക്കാളി. അപ്പോൾ കുറച്ച് ഗ്രീൻ പീസല്ലേ ഉള്ളൂ. അപ്പോൾ അതും ഉരുളൻകിഴങ്ങും ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഒരു കുറുമ പോലെ വെക്കാൻ വിചാരിച്ച്. അപ്പോൾ ഉരുളൻകിഴങ്ങും ഉള്ളിയും പിന്നെ മഞ്ഞപ്പൊടി മാത്രം ഉപ്പിട്ടിട്ട് പച്ചമുളകും ഇട്ടിട്ട് മുളകും പൊടി മല്ലിപ്പൊടി ഒന്നും ഇട്ടിട്ടില്ല കേട്ടാ. അങ്ങനെ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഞാൻ അടുപ്പത്ത് വെച്ചു. വെന്തപ്പോൾ പിന്നെ കുറച്ച് വെജിറ്റബിൾ മസാലയുടെ പൊടി ഇട്ടിട്ട് പെരിഞ്ചീരകം അരച്ചിട്ട് കുറച്ച് നാളികേരം ചേർത്ത് കൊടുത്തിട്ടാ. അപ്പോൾ നല്ലൊരു ടേസ്റ്റുള്ളൊരു കറി തന്നെയായിരുന്നു. അപ്പം അങ്ങനെ വീതനയൊക്കെ തുടച്ച് ഈ ചോറിനൊക്കെ ഒന്ന് തീപ്പൂട്ട് കണ്ടിട്ടാ. അപ്പോൾ ഈ പുകയുള്ള ഈ അടുപ്പുണ്ടല്ലോ, ഇതാണ് കേട്ടോ എനിക്കിഷ്ടം. ഇവിടെ വീട് താമസത്തിന് പുകയില്ലാത്ത അടുപ്പുണ്ടാക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ അതിൽ കുറച്ച് കത്തിച്ചിട്ട് എനിക്കറിയാം. അപ്പം ഇപ്പോൾ നല്ല അടുപ്പുകളൊക്കെ ഉണ്ടത്ര കേട്ടാ. കത്തിയാൽ പിന്നെ അങ്ങനെ നല്ല ചൂടാവണൊക്കെ അടുപ്പുകളൊക്കെ ഉണ്ടത്ര കേട്ടാ. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഭയങ്കര എത്ര കത്തിയാലും കത്താത്ത ചൂട് പിടിക്കാത്ത അടുപ്പൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഈ പുകയില്ലാത്തത് വേണ്ട, ഈ പുകയുള്ള ഈ അടുപ്പ് മതി പറഞ്ഞിട്ടാണ് അന്ന് അങ്ങനെ ഈ അടുപ്പുണ്ടാക്കിയത്. അപ്പോൾ എത്ര ഇതുണ്ടെങ്കിലും നമുക്ക് തീയൊക്കെ പിടിക്കാനൊന്നും താമസമൊന്നുമില്ല കേട്ടാ. അപ്പോൾ ചപ്പാത്തിക്കുള്ള മാവൊക്കെ ഞാൻ കുറച്ച് തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊക്കെ ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നിട്ടാ. അതൊക്കെ ഒന്ന് മോൾക്കൊന്നും കൂടി ഉണ്ട് കേട്ടാ പോകണം. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ഒന്ന് ഇതേപോലെ ഇങ്ങനെ സ്ലാബും ഇട്ടിട്ട് ഇതേപോലെ ഇങ്ങനെ മുറിച്ചെടുക്കുകയെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഇങ്ങനെ കയ്യിലെടുത്തിട്ട് ഉരുട്ടി ഉണ്ടാക്കുകയൊന്നും വേണ്ട കേട്ടാ. എത്ര വേഗം എളുപ്പം കഴിയും. അപ്പം എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങളെ വീടിൻ്റെ തൊട്ട അടുത്ത് തന്നെ ഒരു അമ്മാമനും അമ്മായി എന്നറിയിട്ടാ. അവർക്ക് മക്കളൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ അവരുടെ പപ്പടപ്പണിയൊക്കെ ഉണ്ടായിരുന്നിട്ടാ. അപ്പം ഞാനും എൻ്റെ നേരെ മൂത്ത ഏട്ടൻ, ഓൻ ഇപ്പം എന്താ മാമിലാണ് ട്ടുള്ളത്. അപ്പോൾ എൻ്റെ മോളെ പ്രായം തന്നെയാണ് ഓൻ്റെ ഒരു മകള്. പിന്നെ ഒരു മോൻ ഇപ്പോൾ 10ഒക്കെ കഴിഞ്ഞിട്ട് +2 +1 അങ്ങനെ എന്താണ് കേട്ടാ, ഓർമ്മയില്ല. അപ്പോൾ ഞാനും എൻ്റെ ഏട്ടനൊക്കെ കൂടിയിട്ട് ഈ പപ്പടം അങ്ങനെ ചെറുതാക്കി പരത്തും, പപ്പിടി എന്ന് പറയും. അപ്പോൾ അതിങ്ങനെ പരത്തിയിട്ടാൽ ഇങ്ങനെ അത് ഈ ഉഴുന്ന് പൊടിയിലിട്ടിട്ട് ചേർത്തിട്ട് ഇങ്ങനെ അട്ടിക്ക് വെക്കുന്നൊരു പണിയാണ് കേട്ടോ ഞങ്ങൾക്ക് ഉണ്ടാവുക. പിന്നെ
ഏട്ടനൊക്കെ ഇങ്ങനെ ഈ ചെറുതായിട്ട് ഇങ്ങനെ പപ്പടി പോലെ പരത്തിയിട്ട് കൊടുക്കും. ഇപ്പം ഇന്നൊക്കെ മെഷീനായില്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പോരുമ്പോൾ ഞങ്ങൾക്ക് മുട്ടായിക്കുള്ള പൈസയും തരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പോവുക. അപ്പോൾ അങ്ങനെ പരത്തും. ആ ഒരു ഇത് ഉണ്ട് നമുക്ക് പരത്താനൊക്കെ. അപ്പം ഞാൻ ആരെങ്കിലും പറയാം ചേച്ചിക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ എന്നൊക്കെ പറയും കേട്ടോ. അപ്പം നമ്മൾ ഈ ചെറുപ്പത്തിൽ ഇങ്ങനെ പോയിട്ട് ഇനിയിപ്പോൾ വേറെ പണിക്കാരൊന്നും ഇല്ല വെച്ചിങ്ങ ഇങ്ങനെ ചെറിയ പപ്പടി പോലെ ഉണ്ടാക്കിയിടാനൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആ ഒരു ഓർമ്മയാട്ടാ കുട്ടിക്കാലത്ത് ആ ഒരു ഓർമ്മ അങ്ങോട്ട് പോയി. അപ്പോൾ നല്ല രസമാണ്. അപ്പം അന്നൊക്കെ തരിക ഒരു 50 പൈസ ഒരു രൂപയൊക്കെയാണ് കേട്ടോ തരിക. ആ അമ്മാവനും അമ്മായിക്കും കുട്ടികളൊന്നുമില്ല. അപ്പോൾ വീട്ടിൽ പിന്നെ പപ്പടം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ തലയിൽ വെച്ചിട്ട് കൊണ്ടുപോവുക ചെയ്യുക. പിന്നെ അവിടെ ആവശ്യക്കാരൊക്കെ അവിടെ വന്ന് മേടിക്കുകയും ചെയ്യും. ആ അമ്മാവനും അമ്മായി ഒന്നും ഇല്ല കേട്ടപ്പോൾ. അപ്പോൾ മെഷീനൊന്നും അല്ല കേട്ടാ, ഉഴുന്നൊക്കെ കുഴക്കുക ഒരു പാത്തി പോലെ ഉണ്ടാവും. അതിൽ ആവശ്യത്തിനുള്ള പൊടിയും കാരമൊക്കെ ഇട്ടിട്ട് കാരം വെള്ളത്തിൽ ഇങ്ങനെ കയ്യേറ്റാണ് കേട്ടോ നമുക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ പാവാവും. കയ്യേറ്റാണ് കേട്ടോ കുഴച്ചിട്ട് ഉരുട്ടിയിട്ടൊക്കെ എടുക്കുക. എന്നിട്ട് ഈ ഒരു കല്ലുണ്ട്, കരിങ്കല്ല് പോലത്തെ ഒരു കല്ലുമ്മലാണ് ഇട്ടിട്ട് ഇങ്ങനെ വലിക്ക് പൊറാട്ടയുടെ പോലെ അങ്ങനെ വലിക്കുകയൊക്കെ ചെയ്യുക. അതൊക്കെ കുട്ടിക്കാലത്ത് നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ ചപ്പാത്തിയും ഒക്കെ പരത്താനൊക്കെ നല്ല എക്സ്പീരിയൻസൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷേ വെള്ളമൊന്നും കൂടരുത് കേട്ടോ. ഈ തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ നല്ല സൂക്ഷിച്ച് ഒഴിക്കണം. അല്ലെങ്കിൽ പിന്നെ അത് ഒരു പരത്തൽ പരത്തുമ്പോൾ ഒന്നൊട്ടും അങ്ങനെ കയ്യുമെന്നും കാലുമെന്നും വേറിടില്ല. അപ്പോൾ ആ ഒരു വെള്ളം ഒരു പരുവം പാകമായി ഉണ്ടെച്ചെങ്കിൽ നല്ല എളുപ്പം നമുക്ക് പണികൾ കഴിക്കും. അപ്പോൾ ഗ്രീൻ പീസും ഒക്കെ വെന്ത് കിടക്കുന്നുണ്ട് കേട്ടാ. ഇനി അതിലേക്ക് കുറച്ച് നാളികേരം അരച്ച് ചേർക്കാനേ ഉള്ളൂ. അപ്പോൾ ഈ ചപ്പാത്തി എന്നിട്ട് പരത്തി വെച്ചിട്ട് വേണം. നേരം വെളിച്ചാവോളം മഴയായിരുന്നു. അപ്പോൾ മഴ ഷീറ്റിട്ടാലും ഉമ്മാർത്തിക്കൊക്കെ മണ്ണൊക്കെ തെറിക്കും കേട്ടാ ഈ ഇറക്കിലേക്ക്. അപ്പോൾ മിറ്റൊന്ന് കഴുകും. അപ്പം പിന്നെ ഇന്നിപ്പോൾ എന്നത്തെയും പോലെ ഇന്ന് മുറ്റടിക്കാനൊന്നും പോകാൻ പറ്റിയില്ല കേട്ടാ, നല്ല മഴയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാതും കഴിഞ്ഞ് മഴയൊക്കെ തോർന്ന് എപ്പോഴാണ് തോരുന്നത് വെച്ചെങ്കിൽ അപ്പോഴേ മുറ്റടിക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് അകത്തെ പണികൾ തന്നെ ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് പരിപ്പൊക്കെ എടുത്ത് വെള്ളത്തിയിട്ടുണ്ട്. അപ്പം മുരിങ്ങയിലയുടെ കറി വയ്ക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ചക്കക്കുരു ഇട്ടാ. അപ്പോൾ ആ മിക്സിയിലെടുത്തായിരിക്കുന്ന ചക്കക്കുരു ഞാൻ മുരിങ്ങയിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള കേട്ടാ, നന്നാക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ ഇടണമല്ലോ. അപ്പോൾ കൈ നമുക്ക് ഒരാളെ കൈ തന്നെ എല്ലായിടത്തേക്കും എത്തണ്ടേ, രണ്ട് കൈയും തികയില്ല. അപ്പോൾ ചപ്പാത്തിയൊക്കെ കണ്ട് പരത്തൽ കഴിഞ്ഞപ്പോൾ ഞാൻ മുറ്റൊക്കെ ഒന്ന്
മണ്ണടിച്ച് കഴുകുക കേട്ടാ. അപ്പോൾ നമുക്ക് വെള്ളമൊക്കെ ആയില്ലേ. ഞാൻ ഈ മുറ്റൊന്ന് കഴുകാൻ ഒരു വെള്ളമില്ലാണ്ട് അന്നൊന്നും ചളി തെറിക്കില്ലെങ്കിലും കൂടിയിട്ട് മണ്ണും പൊടി ഒക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമുക്കൊന്ന് കഴുകാനും വെള്ളമില്ലാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ നമ്മളെ മുറ്റമൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയും ചെയ്തു. അപ്പോൾ ചെരുപ്പൊക്കെ ഒന്ന് കഴുകിയിട്ടൊന്ന് ചാരി വെക്കാട്ടാ. ഇനിയിപ്പോൾ ഓരോരുത്തരും ചെരുപ്പ് വരുമ്പോൾ ഈ വെള്ളം നനഞ്ഞിട്ടിരിക്കണ്ടല്ലോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചാരി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളമൊക്കെ ഒന്നാണ്ട് ഒലർന്ന് കിട്ടുമല്ലോ. അപ്പം അങ്ങനെ ജോലീനെ ഇറക്കിയിട്ടൊന്നുമില്ല കേട്ടാ. ജോലീനെ എത്രയായിട്ടും മഴ തന്നെയായിരുന്നു. ഓൾക്കും ഇല്ലേ പ്രഭാത കൃത്യങ്ങളൊക്കെ ചെയ്യാൻ. അങ്ങനെ മുറ്റമൊക്കെ ഞാൻ അടിച്ച് വന്ന് നാളികേരമൊക്കെ അരച്ച് ചേർത്ത് ഒഴിച്ചു കേട്ടാ. അപ്പം മേശയൊക്കെ നല്ല നനഞ്ഞിട്ടുണ്ട് കേട്ടാ. പൈപ്പ് കുത്താനും ഓഫാക്കാനൊക്കെ പോയിട്ട് ഈ ഉണങ്ങിയ ഡ്രസ്സ് ഇട്ടാൽ പിന്നെ അത് നനയാന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ഗതികേട് തന്നെയല്ലേ. എത്ര മെഷീനിൽ ഉണക്കിയാലും നമുക്കുണ്ട് ഉണങ്ങി കിട്ടണമല്ലേ. മെഷീനിൽ ഉണക്കിയാലും ഒന്നും കൂടി ഒന്ന് ഉണങ്ങി കിട്ടണ്ടേ. ഇടാനില്ലായിട്ടല്ല കേട്ടാ. പക്ഷേ ഈ നനഞ്ഞ ഇട്ടിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ഈ തണുപ്പിൽ എന്തോ ഒരു അല്ലേ. ഇനിയിപ്പോൾ മുറ്റത്തേക്ക് തന്നെയല്ലേ പരിപാടികളൊക്കെ. അപ്പം നമ്മൾ വീട്ടമ്മമാർ നനഞ്ഞിട്ടും ഒക്കെ അല്ലേ നമുക്ക് പറഞ്ഞില്ല അല്ലൊക്കെ. അപ്പം അങ്ങനെ കറിയൊക്കെ നാളികേരമൊക്കെ ചേർത്തിട്ട് അങ്ങനെ തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരടുപ്പത്ത് ചപ്പാത്തിയും ചൂടുണ്ട്. അപ്പോഴേക്ക് മോള് പറയുന്നുണ്ട്, അമ്മ വീട് എവിടെ ചോദിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇതപ്പം തരാ പറഞ്ഞു. അപ്പോൾ വേഗം രണ്ടെണ്ണം വേഗം ചുട്ടെടുക്കുക കേട്ടോ. അപ്പം രാവിലെ എല്ലാവർക്കും അടുക്കളയിലൊരു തിരക്കാവൂലേ. പിന്നെ സഹായിക്കാനൊന്നും വേറെ ആൾക്കാരൊന്നും ഇല്ലല്ലോ. മോൾക്ക് പോവാനും ഒക്കെ നേരത്തെ പോകേണ്ട കാരണം ഓൾക്ക് ഓളെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. പിന്നെ ഞാൻ കുക്കറിൽ തിളച്ച കറി പാത്രത്തിലേക്ക് ഒന്നുകൊണ്ട് മാറ്റി കൊടുക്കണം. പിന്നെ അതിൽ ആമ നമുക്ക് ഒന്ന് കടുക് പൊട്ടിക്കണം. അപ്പോൾ കുറച്ച് കടുകും ഈ കുറച്ച് ഉഴുന്നും കറിവേപ്പിലൊക്കെ കൂടിയിട്ട് ഒന്ന് പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം മോൾക്ക് കൊണ്ടുപോകാനുള്ളതായി. അത് ചോദിക്കുകയാണ് കേട്ടോ, മോള് ചോദിക്കുകയാണ്, അമ്മ എവിടെ ചോദിക്കുകയാണ്. അപ്പോൾ കറി വേഗം ഞാൻ ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്, ചെറിയ പാന്. അപ്പം ഞാൻ വേഗം കിണ്ണൊക്കെ എടുത്ത് വെച്ചിട്ട് രണ്ട് ചപ്പാത്തി പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ വേഗം. അതുമ്മ കൂടെ കുറച്ച് കറിയാണ് മുക്കി വെച്ച് നമുക്ക് വേഗം ആയി കിട്ടണ്ടേ രാവിലെ. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. പിന്നെ എന്താണ് എല്ലാ കൂട്ടുകാരും വിശേഷമൊക്കെ? എല്ലാവരും വീഡിയോ ഒക്കെ കാണുക കേട്ടോ.
അപ്പോൾ ചപ്പാത്തിയുടെ മേലേക്ക് വേഗം കുറച്ച് കറി കൊണ്ട് മുക്കി ഒഴിച്ചിട്ടാ. അപ്പോൾ അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഞാൻ കുക്കറിൽ തന്നെ പരിപ്പും മറ്റേ ചക്കക്കുരും കൂടിയിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നിട്ടാ. അത് ഞാൻ ചട്ടിക്ക് മാറ്റി കൊടുത്ത് എരിവിനുള്ള മുളകും പൊടി മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് തിളച്ചേക്ക് ഇല ചേർത്ത് കൊടുക്കുക കേട്ടാ. അപ്പോൾ ഈ മുരിങ്ങയിലൊക്കെ അധികം അങ്ങനെ തിളയ്ക്കൊന്നും വേണ്ട. മുരിങ്ങയിലാണ്ട് ഇട്ട് കൊടുത്താൽ ഒപ്പം തന്നെ ഞാൻ നാളികേരാണ്ട് ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ആ മുരിങ്ങയിലേക്ക് ആ ഒരു പച്ച നിറം നഷ്ടപ്പെടാതിരിക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ തിളച്ച് എന്ത് വേവാ മുരിങ്ങയിലേക്കൊക്കെ ഉള്ളത്, ഒന്നിട്ട് തിളച്ചാൽ മതി, ഒരൊറ്റ തിള. അപ്പോൾ അല്ലെങ്കിൽ അതിങ്ങനെ ഒരു ഇല തന്നെ വേറൊരു കളറാവൂലേ. അപ്പോൾ ഈ കറിക്ക് ഈ ഒരു പച്ച നിറം നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ ഒപ്പം തന്നെ നാളികേരം കൊണ്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ടൊന്ന് തിളച്ചാൽ കറി വറവിടാം കേട്ടോ. നല്ല സൂപ്പർ കറി തന്നെയായിരുന്നു. അപ്പോൾ വെറും ചക്കക്കുരുവിനേക്കായും കുറച്ച് ചക്കക്കുരും കുറച്ച് പരിപ്പൂട്ടാ അതാണ് കേട്ടോ രസം. വെറും ചക്കക്കുരു മാത്രമാകുമ്പോൾ അത് നല്ലതല്ല എന്നല്ല. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യുക. അപ്പം ഇന്നലെ ഒരു ചക്ക മേലെന്നുണ്ട് വീണിട്ടാ, പഴുത്ത് ചീഞ്ഞിട്ട് അങ്ങനെ ചുമരുമയ്ക്കൊക്കെ തെറിച്ചിരിക്കണ്. അപ്പോൾ ഈ ഹലോ നമസ്തേ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഉണ്ട്. രണ്ട് വീട്ടുകാർ തമ്മിൽ തല്ല് ഈ ചക്ക വീണിട്ട് ചുമരുമേലേക്ക് തെറിക്കണേനാണ് കേട്ടാ. അതുപോലെ നമുക്കിപ്പോൾ തല്ലുകൂടാൻ പറ്റില്ലല്ലോ, നമ്മളെ ചുമരുമേക്ക് തന്നെ വരുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഞാൻ കുരുവൊക്കെ ഉണ്ട് എടുത്തിട്ടാ, നല്ല നല്ല ഒന്ന് വേവണ സൂപ്പർ കുരുവല്ലേ. അപ്പോൾ ആ കുരുവൊക്കെ എടുത്ത് ഞാൻ കഴുകി വെച്ചിട്ടാ. അപ്പോൾ നമുക്ക് സൂക്ഷിച്ച് വെച്ചാൽ ഇതുപോലെ ഇനിയിപ്പോൾ മീനൊന്നും കിട്ടാതെ ആകുമ്പോൾ നമുക്ക് ചക്കക്കുരു പരിപ്പോ ചീരയൊക്കെ ഇട്ടിട്ട് കറി വെക്കാമല്ലോ. അപ്പോൾ ഉണക്കമാന്തളാട്ടാ, കുറച്ച് മുളകും പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ജോലീനെ വേഗം ഒന്നുകൊണ്ട് ഇറക്കിയതാണ് കേട്ടാ. അപ്പോൾ സ്നേഹം പ്രകടിപ്പിക്കാൻ പോയതാണ് കേട്ടാ. അപ്പം അപ്പൂന് ഇഷ്ടമില്ലായിട്ടൊന്നല്ല കേട്ടാ കാട്ടണത്, ഇഷ്ടം കൊണ്ട് കാണിക്കുകയാണ് കേട്ടാ. ഇങ്ങനെ കടിച്ച് കുടയുന്നുണ്ടെച്ചെങ്കിലും ജോലിക്ക് അത് ഒരു സുഖമാണ് കേട്ടാ. കാരണം ജോലി ഇങ്ങനെ എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടും മാന്തിക്കൊണ്ടൊക്കെ തന്നെ. അപ്പും കുട്ടും നല്ല ലോഹ്യക്കാരാട്ടാ. ഉറങ്ങുമ്പോൾ 12 മണിക്കൊക്കെ മോളൊന്ന് നോക്കുമ്പോണ്ടത്രേ അപ്പൂൻ്റെ പാത്രത്തിൽ കുട്ടു കയറി കിടന്നുറങ്ങണ്, അപ്പു നിലത്ത് കിടന്നുറങ്ങണ് കണ്ടില്ലേ. എന്നിട്ട് മോള് വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തിട്ടിട്ട് ജനലിൻ്റെ ഉള്ളിൽ കൂടെ കൈയിട്ടിട്ട്. അപ്പം നമ്മളത് വീഡിയോ വിശേഷങ്ങളൊക്കെ എത്ര തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. ഓക്കെ.